ayshu, നീ ഇതേടെ പോയിട്ട് നിന്നിനി? ഓളെ കാണാത്തോണ്ട് ഞാൻ വന്നതാണ് ഓളെ നോക്കാൻ. എന്നോട് ആര് പുറത്തു പോകാൻ പറഞ്ഞിനി? ഉള്ളിൽ വാ വാ. ayshu, നീ എങ്ങനെ ഈലെ ഗ്യാപ്പിലെ പുറത്തേക്ക് പോയത്? ayshu, ഇങ്ങോട്ട് വാ, ഞാൻ എടുക്കാം, അങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ആ അല്ലേ, വാ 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 വാ. ഇനി പുറത്തേക്ക് പോവോ നീ? എന്നോട് പുറത്ത് പോയി കൂടാന്ന് ഞാൻ പറഞ്ഞിട്ടേ. ഇനി ഇത് കെട്ടയിച്ച് വിട്ടാലുള്ള പ്രശ്നം തന്നെ. എന്തിനു പുറത്ത് പോയിനി? ഇനി പുറത്ത് പോവോ? ayshu ഇതാ ഈ മുകളിലെ മേലത്തെ സിറ്റൗട്ടാണ് ഇത്. എനിക്ക് പുറത്ത് പുറം ലോകം കാണണാ? ഇനി പുറത്ത് പോകുന്നുണ്ടോ നോക്കട്ടെ. പിറ്റേ ദിവസം ഇതേ അവസ്ഥ. പുറത്ത് പോകുന്നതിന് ഞാൻ കെട്ടിയിട്ടു, കണ്ടില്ലേ? പിറ്റേ ദിവസം കെട്ടിയിട്ടിട്ട് ഇതേ അവസ്ഥ. ആ ഗ്യാപ്പിലൂടെ അവൾ പുറത്തേക്ക് പോയി. എന്നോട് പുറത്ത് പോണ്ട പറഞ്ഞിട്ട് ayshu, ayshu നിന്നെന്താക്കണ മോളെ? ഇടക്കിടക്ക് ഇവിടെ എണീച്ചൂടാ നീയാ? പുറത്ത് പോണ്ടെന്ന് പറഞ്ഞാൽ ഓക്ക് പുറത്തേക്ക് തന്നെ പോകണം. കെട്ടയച്ച് വിട്ടപ്പം പുറത്ത് പോകും. അതിനാന്ന് കെട്ടിയിടുന്നത്, കുറച്ച് സമയത്തേക്ക് കെട്ടിയിടും. ayshu, ഇനി പുറത്ത് പോവോ? ഞാനിതാ രണ്ട് ദിവസം അടുപ്പിച്ചിട്ട് ഇങ്ങനെ ഉണ്ടായിന്. ayshu, ayshu വാ, ഉള്ളിൽ വാ. പറഞ്ഞാൽ കേൾക്കൂലാലോ നീ. വൈലേ വാ, അതിലെന്നെ വാ ayshu. അങ്ങനെ അങ്ങനെ ഓക്ക് പുറം ലോകം കാണാൻ എന്തിഷ്ടമെന്നറിയാ.